എൻ്റെ പേര് മറിയം ലിജോ. ഞാൻ കോതമംഗലത്തുനിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് മെയ് മാസത്തിൽ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു വിഷയത്തിൻ്റെ മേൽ ഒത്തിരി ഭാരപ്പെട്ടിങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, മറിയം എന്നൊരു മകള് ഏത് വിഷയത്തിൻ്റെ മേലാണോ ഭാരപ്പെട്ടുകൊണ്ടിരിക്കണോ അവളെ ഈശോ നേരിട്ട് ആശ്വസിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം നിന്നു പോയിട്ട് ഞാൻ സ്തംഭിച്ച് നിന്നു.
നിന്നു.
അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് ഈശോ തന്നു. പിന്നെ ആ
അതിലിടപെട്ടോ ദൈവം? ആ ഇടപെട്ടു. കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. ഇവരൊക്കെ പറയുന്നത് എത്ര പേരാ ഭൂരിഭാഗം പേരും പറയുന്നത് അത്ഭുതമാലയാണ് കേട്ടോ. ഇത് അത്ഭുതമാലത്തെ സാക്ഷി കേട്ടത്.
അതും ആദ്യമായിട്ടാണ് കൂടുന്നത്.
ആദ്യമായിട്ട് അത്ഭുതമാല കണ്ടപ്പോ ഒരു വലിയൊരു കാര്യത്തെ ഓർത്ത് വിഷമിച്ച് ദുഃഖിച്ച് എന്ന് കാണുമ്പോൾ പേരടക്കം വിളിച്ച് പറയാണ്, ആ മാനസിക സംഘർഷത്തെ കർത്താവ് ഇടപെടുന്നു. ആ
രണ്ടാമത്തെ അനുഗ്രഹം, എൻ്റെ വീട്ടിൽ ഹസ്ബൻഡും മക്കളും ഒക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വരത്തില്ലായിരുന്നു. ഞാൻ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് ഇവരെ വിളിക്കും, പക്ഷെ ആരും വരില്ല.
വരില്ല.
ഈ അത്ഭുത ജപമാല കണ്ടതിന് ശേഷം ഞാൻ ഭക്ഷണം ഉണ്ടാക്കി അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് റൂമിൽ പോയിരുന്നിങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, അമ്മ ഭക്ഷണം കഴിച്ചോ? ഇല്ല. എന്നാ വാ. അങ്ങനെ മക്കളും ഹസ്ബൻഡിനോടും കൂടി എനിക്ക് ഭക്ഷണം വിളമ്പി തന്ന് ഞങ്ങളങ്ങനെ നാല് പേരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു.
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷിയാണല്ലേ. ഇത് വളരെ വെറൈറ്റി സാക്ഷ്യങ്ങളാണ് കേട്ടത്. നേരത്തെ ചേച്ചി സാക്ഷ്യം പറഞ്ഞത് കേട്ടില്ലേ? ആ വീട്ടിലെല്ലാവരും ഉണ്ട്, പക്ഷെ ആരും പരസ്പരം മിണ്ടില്ല. അതിനെപ്പറ്റി പറയുക, ബസ്സിലെ യാത്രയായിട്ടാണ് ഉപമിക്കുക. ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും ഉണ്ട്, സമാധാനപരമായ ജീവിതമാണ്. കാരണം എന്താ, ആരും പരസ്പരം മിണ്ടില്ല, അപ്പോൾ വളരെ സമാധാനം.
മൂന്നാമത്തെ
അപ്പോൾ അങ്ങനെയാണ് പലരുടെയൊക്കെ നിങ്ങളുടെ ചില കുടുംബജീവിതം അങ്ങനെയായിരിക്കും, മനസ്സിലായോ? സന്യാസ ജീവിതം അങ്ങനെയായിരിക്കും. കോൺവെൻറ്റിൽ ആശ്രമത്തിലൊക്കെ പരസ്പരം മിണ്ടലില്ല, മിണ്ടലില്ലെങ്കിൽ പിന്നെ സമാധാനമായി, മനസ്സിലായോ? അത് ബസ്സിൽ അങ്ങനെയാണ്, ഭയങ്കര സമാധാനമാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടില്ല, എന്ന് തൊട്ടടുത്തിരിക്കും, മൊബൈൽ നോക്കും, അപ്പുറത്തിരിക്കുന്ന ആളും മൊബൈൽ നോക്കിയിരിക്കുന്നുണ്ടാവും, മനസ്സിലായോ? അതല്ല കുടുംബജീവിതം, അതല്ല സന്യാസ ജീവിതം എന്നാണ് പറയുക. ഭയങ്കര സ്നേഹവും ഐക്യവും സംസാരവും ഒക്കെ ഉണ്ടായിരിക്കണം. അപ്പം അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് ഈ അത്ഭുതജപമാലയിലൂടെ വരാൻ സാധിച്ചു എന്നാണ് ഇപ്പോൾ നേരത്തെ ചേച്ചി സാക്ഷ്യപ്പെടുത്തി. ഇത് രണ്ടാമതൊരു ആൾ സാക്ഷ്യപ്പെടുത്ത സാക്ഷ്യപ്പെടുത്താണ് കേട്ടോ. ആ
മൂന്നാമത്തെ സാക്ഷ്യം, വീട്ടിൽ ഭയങ്കരമായിട്ട് എട്ടുകാലിയുടെ ശല്യം ഉണ്ടായിരുന്നു.
ആ
അത് വേറെ ആരെയും എട്ടുകാലി ഉപദ്രവിക്കാൻ പോണില്ല, വരുന്നതല്ല എൻ്റെ നേരെ.
ആ
അത് ഓടി വരും, പക്ഷെ പെട്ടെന്നിങ്ങനെ ചത്തതുപോലെ അവിടെ നിൽക്കും. അപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അത്ഭുത ജപമാലയിൽ കൂടി വിളിച്ചു പറഞ്ഞു, അങ്ങനെ എട്ടുകാലി ശല്യമുള്ളൊരു വീട്ടിൽ നിന്ന് എട്ടുകാലി ശല്യം മാറ്റുന്നു. ഞാനത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എട്ടുകാലികളെല്ലാം ചത്തിരിക്കുക, എനിക്ക് കൊല്ലണ്ട വന്നിട്ടില്ല, ചത്തിരിക്കുക. അങ്ങനെ ദൈവം എന്നെ അനുഗ്രഹം.
ആ ശല്യമില്ലേ അപ്പോൾ?
പിന്നെ നാലാമത്തെ അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് രണ്ട് തവണ അത് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, സ്കൂട്ടിയിൽ നിന്ന് വീണ ഒരു മകള് എൻ്റെ കാലിൻ്റെ കാര്യം വിളിച്ചു പറഞ്ഞായിരുന്നു. രണ്ട് തവണ ഞാൻ വീണു. വീണ ഞാൻ വണ്ടിയുടെ വര പോക്കനുസരിച്ച് ഞാൻ ശരിക്കും കൊക്കയിലേക്ക് പോയി പോവേണ്ടതാണ്. എൻ്റെ കഴുത്തിൽ ഉത്തിരി ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ ജീവനോടെ നിൽക്കണു, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചേനെ തീർച്ചയായിട്ടും.
ഒത്തിരി സംരക്ഷണം. പ്രൈസ്.
അങ്ങനെ ഈശോനെ അനുഗ്രഹിച്ച് ഈശോയ്ക്കും അന്ത്യോണസ് പുണ്യാളനും കോടാനുകോടി നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസ്.